ഗൈസ്, ഞാൻ വയനാട് നിന്ന് രാത്രി 1:30 കേട്ടോ വീട്ടിലേക്ക് എത്തുന്നത്. ആ വീട്ടിലേക്ക് നമ്മളെ റോട്ടിൽ തിരിഞ്ഞേക്കണ്ട് ചെറിയ പൂച്ചക്കുട്ടികളോ മുയലും കുട്ടികളോ എന്തോ മനസ്സിലാവില്ല. ആദ്യം ഞാൻ കുറെ കുട്ടികളെ കണ്ടു കേട്ടോ. അപ്പൊ നോക്കുമ്പോ കുറച്ച് പന്നികളും, സോറി, ഒരു പന്നിയും കുറച്ച് കുട്ടികളാണ് ഉള്ളത്. പക്ഷെ പന്നിക്കുട്ടികൾ അത്രയും ചെറിയ കുട്ടികളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ട്. ചെറിയ കുട്ടികൾ പറഞ്ഞാൽ ചെറിയ കുട്ടികൾ, ഒരു പൂച്ചന്റെ ഒക്കെ അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നെ കണ്ടേക്ക് ഫസ്റ്റ് കുട്ടികളെ കണ്ടത്, എന്നെ കണ്ടേക്ക് തിരിഞ്ഞാണ്ട് അങ്ങനെ തന്നെ പോയി. അപ്പൊ നമ്മളെ വീട്ടിലേക്ക് തിരിയുന്ന അതേ ആ റൂട്ടിലുള്ളത് മെയിൻ റൂട്ടിക്ക് വരാൻ നിൽക്കുന്നുണ്ട് അവര്. നമ്മളെ തൊട്ട മുമ്പുള്ള പെരയ്ക്ക് കണ്ടപ്പോ ഇത് കുട്ടികൾ പോയിട്ടുള്ളത് എന്തൊക്കെ നശിപ്പിക്കുവാവോ. ഈ തള്ള കുട്ടികളെ നാട് ചുറ്റാൻ ഇറങ്ങിയതാ തോന്നുന്നു. അതിലാണ് നമ്മളെ കാണുന്നത്. നമ്മളെ കണ്ടതിൽ നേരെ തിരിച്ചിട്ട് പോവുകയും ചെയ്ത്. മെയിൻ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ പെരിന്തൽമണ്ണ നിലമ്പൂർ റോഡ് ഉണ്ടല്ലോ, ആ റോട്ടിലേക്കാണ് ഇവർ ഇറങ്ങുന്നത്. അവിടെയൊക്കെ എന്തൊക്കെ ഇവരെ പരിപാടിയാവോ. ഏതായാലും ഇങ്ങനെ കുറേ കുട്ടികളും തള്ളകളൊക്കെ നമ്മളെ നാട്ടിലുണ്ടോന്നെ കടുവായിട്ടും പുലിയായിട്ടും ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങണവരെ തിന്നാൻ വേണ്ടിയിട്ടേ. അപ്പൊ ഇത് കണ്ടപ്പോ ഒരു കൗതുകം തോന്നി. അപ്പൊ thank you.